KSRTC ബസ്സിലെ മിന്നൽ പരിശോധനയും മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് TDF. മന്ത്രിയുടേത് വെറും ഷോയാണെന്നാണ് എം വിൻസെന്റ് MLA പറയുന്നത്. മന്ത്രി സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുന്നയാളാണെന്നും ഡിപ്പോകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നുമാണ് എം വിൻസെന്റ് പറഞ്ഞത്.
അല്ല, ഈ അടുത്ത ദിവസങ്ങളിലെ മന്ത്രിയുടെ പെർഫോമൻസ് കാണുമ്പോൾ വലുതായിട്ടൊന്നുമില്ല, ചെറിയ എന്തോ കുഴപ്പം മന്ത്രിക്കുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് മന്ത്രി കാണുന്നത്. നട റോഡിൽ യാത്രക്കാരുമായി വരുന്ന ഒരു വാഹനം തടഞ്ഞു നിർത്തിയാൽ, നിങ്ങൾ തടഞ്ഞു നിർത്തിയാലും ഞാൻ തടഞ്ഞു നിർത്തിയാലും നമുക്കെതിരെ കേസെടുക്കും. മന്ത്രിക്ക് ഇങ്ങനെ വാഹനം പരിശോധിക്കാൻ അധികാരമുണ്ടോ? സാധാരണയായി ബസ്സുകളെല്ലാം സീറ്റിനടിയിൽ ഒരു ബോക്സ് ഉണ്ടാകും. ആ ബോക്സിലാണ് ഡ്രൈവർമാര് അവർക്ക് കുടിക്കാനുള്ള വെള്ളം നാലും അഞ്ചും ബോട്ടിലുകളായിട്ട് കൊണ്ടുവരും. ഇതെല്ലാം വയ്ക്കുന്നത് സീറ്റിനടുത്തുള്ള ഒരു ബോക്സിലാണ്. ഈ വണ്ടിയിലൊന്നും അങ്ങനെ ഒരു ബോക്സ് ഇല്ല. അപ്പൊ മന്ത്രി പറയുന്നത് ഇത് ബസ്സിലിട്ടിരിക്കാതെ വലിച്ചെറിയാത്ത എന്താണ്? റോഡിലേക്ക് കുപ്പികൾ വലിച്ചെറിയുന്ന ഒരു ക്ലീൻ കേരളയാണോ മന്ത്രി ഉദ്ദേശിക്കുന്നത്? ബസ് പരിശോധിച്ച് യഥാർത്ഥത്തിൽ കുറ്റമറ്റ രീതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാണ് ഈ മാധ്യമങ്ങളെ മുഴുവനും കൊണ്ടുപോകുന്നത്? പല ഡിപ്പോകളിലും ജീവനക്കാർക്ക് മനുഷ്യത്വ പരമായിട്ട് അവർക്ക് കിടന്നുറങ്ങാനോ പ്രാഥമികമായ ആവശ്യങ്ങൾ നിർവഹിക്കാനോ കഴിയാത്ത സാഹചര്യങ്ങളാണ് പലയിടത്തും. മന്ത്രി ജീവനക്കാർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, ഇതെല്ലാം ചെയ്തിട്ടുമാണ് ജീവനക്കാർ അത് ഉപയോഗിക്കാതെ അലസമായി വലിച്ചെറിയുന്നതാണെങ്കിൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താം. ഒരുപാട് മന്ത്രിമാർ KSRTCയിൽ ചുമതലയേറ്റിരുന്നെങ്കിലും ഇതുപോലെ ജീവനക്കാരെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു മന്ത്രിയില്ല. പാവപ്പെട്ട കഞ്ഞിക്ക് വകയില്ലാത്ത പാവപ്പെട്ട ജീവനക്കാരെ അതിന് ഇരയാക്കരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അഷിൻ ഡിയാഗോയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഷിൻ, ഏതായാലും മന്ത്രി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഗതാഗത വകുപ്പിൽ KSRTCയെ മെച്ചപ്പെടുത്തുന്നതിനായി ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ അഭിനന്ദനാർഹം തന്നെയാണ്. അതൊക്കെയും നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത്തരത്തിൽ മിന്നൽ പരിശോധനയ്ക്ക് പിന്നാലെ ജീവനക്കാരെ പരസ്യമായി ശാസിച്ചതിലൊക്കെ വലിയ അതൃപ്തിയും പ്രതിഷേധവുമാണ് ജീവനക്കാർക്കിടയിൽ നിന്ന് തന്നെ ഉയരുന്നതല്ലേ? ഇപ്പോൾ TDF നേതാക്കളും പറയുന്നത് അത് തന്നെയാണ്.
വിനിത സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരു ഘട്ടത്തിൽ KSRTCയിൽ കൃത്യമായി ഒന്നാം തീയതി ശമ്പളം പോലും നൽകാൻ കഴിയാത്ത ഒരു സമയമുണ്ടായിരുന്നു. ആ സമയമൊക്കെ മാറി ഇപ്പോൾ കൃത്യമായി KSRTCയിൽ ഒന്നാം തീയതി തന്നെ ശമ്പളം കിട്ടുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം KB Ganesh Kumar transport മിനിസ്റ്ററായി വന്നതിന് ശേഷം തന്നെയാണ്. അത്തരത്തിൽ KSRTCയെ മോഡേണൈസേഷൻ നടത്തുന്നതടക്കം വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ് KSRTCയിൽ KB Ganesh Kumar കൊണ്ടുവന്നിട്ടുള്ളത്. അതേസമയം തന്നെ കഴിഞ്ഞ 2 ദിവസമായി മന്ത്രിക്ക് നേരെ നടക്കുന്ന ഈ ഒരു വിവാദങ്ങൾ, അതായത് ആദ്യം MVDയുടെ പരിപാടിയിൽ ആളുകൾ, അതായത് ഉദ്യോഗസ്ഥർ പോലുമില്ല, ആളുകളില്ല എന്ന് പറഞ്ഞ ആ പരിപാടി റദ്ദാക്കി. പിന്നീട് ആ വാഹനങ്ങൾ പിടിച്ചിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം KSRTC KSRTC ബസ്സിൽ ഒരു മിന്നൽ പരിശോധന നടത്തുന്നു, ജീവനക്കാരെ ശകാരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളിലായി വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് മന്ത്രി കേട്ടുവരുന്നത്. ഇതിൽ പ്രധാനമായും ജീവനക്കാർ KSRTC ബസ്സിൽ നടത്തിയ മിന്നൽ പരിശോധനയ്ക്കെതിരെ ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മന്ത്രി നടത്തുന്നത് വെറും ഷോ മാത്രമാണ് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് TDFന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ എം വിൻസെന്റ് MLA ആരോപിക്കുന്നത്. മാത്രമല്ല, പാവപ്പെട്ട KSRTC ഡ്രൈവർമാർക്ക് യാതൊരു വിധത്തിലുമുള്ള സൗകര്യവും നൽകാതെയാണ് മന്ത്രി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്നത്. പാവപ്പെട്ട KSRTC ജീവനക്കാരെ ബലിയാടാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ നടനായി മാറാനുള്ള ശ്രമങ്ങളാണ് മന്ത്രി നടത്തുന്നത്. അങ്ങനെ അതിരൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ TDF
അത്തരം വിമർശനങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ഏതായാലും അഷിൻ ഡിയാഗോ വിവരങ്ങൾ നൽകുകയായിരുന്നു.